ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ let's play സീരീസിന്റെ നൂറ്റി അൻപത്തി ആറാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നും ജോലി എന്റിനകത്ത് തന്നെ. ഇന്നത്തെ എന്റെ ജോലി ഈ ഒരു പ്ലാറ്റ്ഫോം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം. നിങ്ങൾക്കറിയാം, ഞാൻ ഒരുപാട് ദിവസത്തിന് മുൻപ് ഈ ഒരു എൻഡിനകത്തോട്ട് വരേണ്ട പോർട്ടലിനെ ഞാൻ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് നിങ്ങൾ ദാ കാണുന്നത്. ഈ ഒരു സ്ട്രോങ് ഹോൾഡ് ഞാൻ കണ്ടുപിടിച്ചപ്പോൾ ഈ കാണുന്ന എൻഡ് പോർട്ടല് ഈ ഒരു വേൾഡിന്റെ ടോപ്പിലോട്ടാണ് സ്പോൺ ആയത്. അപ്പൊ ഞാൻ ദാ ഇതിന് ചുറ്റുമുള്ള കുറെ ബ്ലോക്ക് എടുത്തങ്ങ് മാറ്റി ഈ ഒരു ആകാശം കാണാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചു. ഇപ്പൊ ഞാൻ ദാ പറന്ന് മേലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു കടലെല്ലാം കാണാൻ പറ്റും. അപ്പൊ ഞാൻ എൻഡിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു പോർട്ടൽ വഴി വെളിലോട്ടിറങ്ങി ഈ ഒരു അടിപൊളി ബിൽഡെല്ലാം കണ്ടിട്ട് നേരെ ഞാൻ വന്ന് ഈ ഒരു പോർട്ടലെടുത്ത് ചാടുമ്പോൾ ഞാൻ വരുന്ന സ്ഥലം ദാ ഇവിടെയാണ്. ഇതിന്റെ മേലെ ഈ ഒരു എൻഡർ മേലെല്ലാം സ്പോൺ ആവും. അറിയാതെ എങ്ങനെ ഞാൻ മുമ്പിലോട്ട് നടക്കാൻ നോക്കി കഴിഞ്ഞാൽ താഴെ വോയിഡാണ്, എന്റെ മരണം കാണും. അപ്പോൾ അപ്പൊ ഞാൻ ദാ ഈ ഒരു സൈഡാണ് അങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇങ്ങോട്ട് വരാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന ആ ഒരു പോർട്ടൽ പോലെ തന്നെ ഇങ്ങോട്ട് വന്ന് എത്തുമ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലവും എനിക്ക് നല്ല ലുക്കുള്ളതാക്കി എടുക്കണം. അതിനുവേണ്ടി കുറച്ച് പ്ലാനും കൊണ്ടാണ് മൈൻക്രാഫ്റ്റ് ദൈവം വന്നിട്ടുള്ളത്. അപ്പൊ ദാ ഇരിക്കുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിനെ ഞാൻ ഇന്നൊരു ഐലൻഡ് ആക്കാൻ പോവുകയാണ്. നമ്മുടെ ഈ ഒരു എൻഡെന്ന് പറഞ്ഞാലേ അതാണ് ഒരുപാട് ഈ ഒരു ഫ്ലോട്ടിംഗ് ഐലൻഡ് ആണ്. അപ്പൊ എനിക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിനെയും ഒരു ഫ്ലോട്ടിംഗ് ഐലൻഡിൽ നിർത്തിയാൽ കൊള്ളാമെന്നുണ്ട്. ഇതേ സെയിം എൻഡ് സ്റ്റോൺ വെച്ചിട്ട് അങ്ങനെ ആ ഒരു ഐലൻഡിൽ നിർത്തണം. അതിന്റെ കൂടെ തന്നെ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കി ആ ഒരു ഐലൻഡും നമ്മുടെ ഈ ഒരു മെയിൻ എൻഡ് ഐലൻഡും തമ്മിൽ കണക്ട് ചെയ്യണം. അപ്പൊ ഞാൻ അതിന്റെ മേലെ സ്പോൺ ആയിട്ട് വീഴുമ്പോൾ എനിക്ക് എന്റെ എലൈട്ര യൂസ് ചെയ്താൽ തന്നെ നേരെ നടന്ന് നമ്മുടെ ഈ ഒരു മെയിൻ ഐലൻഡിലോട്ട് പോകാൻ പറ്റും. അപ്പൊ അതാണ് ഇന്നത്തെ ജോലി. അത് പറഞ്ഞപ്പോൾ നല്ല ഈസി ആയിട്ട് തീർന്നേ. പക്ഷേ ഇത് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എവിടെയാണ് നമുക്ക് പണി വരാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മേളിൽ എനിക്ക് ബ്ലോക്ക് ഒന്നും വെക്കാൻ പറ്റത്തില്ല. അതെന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ ഇപ്പൊ ഇതിന്റെ മേലെ ഒരു ബ്ലോക്ക് വെക്കാൻ നോക്കി കഴിഞ്ഞാൽ അതെനിക്ക് പറ്റും. അതായത് ഇവിടെ പ്ലേസ് ആവുന്നുണ്ട്, ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഒന്നും കൂടെ ഓവറിലോട്ട് പോയിട്ട് തിരിച്ച് ആ ഒരു പോർട്ടലിലോട്ട് കയറി ഇതേ സെയിം പ്ലാറ്റ്ഫോമിലോട്ട് ഞാൻ വരുമ്പോൾ ഈ ബ്ലോക്കിനെ ഗെയിം ഡിലീറ്റ് ആക്കി കളയും. ഞാനതൊന്ന് കാണിച്ചു തരാം. ഞാൻ എന്താ കുറച്ച് ബ്ലോക്ക് എടുത്തിട്ട് ദാ ഇവിടെ ഇങ്ങനെ കറക്കി വെച്ചെന്ന് വെച്ചോ. ദാ ഇവിടെ ഈ ഒരു ഒൻപത് ബ്ലോക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ മേലെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറന്ന് വീട്ടിലോട്ട് പോയിട്ട് ഒന്നും കൂടി ആ ഒരു സ്ട്രോങ് ഹോൾഡ് പോർട്ടലിലോട്ട് പോയി തിരിച്ച് ഈ ഒരു എൻഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ആ ബ്ലോക്കെല്ലാം അവിടെ പൊട്ടി വീഴും. ഞാനിതാ ഇങ്ങോട്ടെത്തി ഒന്നും കൂടെ ദാ ഇതിനകത്തോട്ട് ഞാൻ എടുത്ത് ചാടുമ്പോൾ ഇതാ കണ്ട ഒരു ബ്ലോക്ക് പോലും ഇവിടെ ഇല്ല. ആ ഒൻപത് ബ്ലോക്കും ഇപ്പൊ എന്റെ ഇൻവെന്ററിക്കകത്തിരിക്കുകയാണ്. ഇതിന്റെ മേലെ ഞാൻ വച്ചിരുന്നതെല്ലാം പൊട്ടി എന്റെ കയ്യിലോട്ട് തിരിച്ചു വന്നു. അതെന്താണ് മോജാങ് അങ്ങനെ വെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിനകത്ത് സഫോക്കേറ്റ് ആയിട്ട് മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഞാൻ ചെയ്തതുപോലെ തന്നെ ഒരുപാട് ബ്ലോക്ക് ഈ ഒരു രണ്ട് ഹൈറ്റിൽ ഒരുപാട് ബ്ലോക്ക് ഞാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഞാൻ ഓവറിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു ബ്ലോക്കിനകത്തായിരിക്കും സ്പോൺ ആകാൻ പോകുന്നത്. അങ്ങനെ ഞാൻ ബ്ലോക്കിനകത്ത് സ്പോൺ ആവുകയും ചെയ്യും, സഫോക്കേറ്റായി മരിക്കുകയും ചെയ്യും. അങ്ങനെ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലെയർ ഓരോ പ്രാവശ്യം ഈ രണ്ടിലോട്ട് വരുന്തോറും ഗെയിം നോക്കുന്നത് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ മേലെ ബ്ലോക്ക് എന്തെങ്കിലും ഉണ്ടോന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഡിലീറ്റ് ആക്കുകയും ചെയ്യും. ഇതൊരു സേഫ്റ്റിക്ക് വേണ്ടി ഗെയിം വെച്ചിട്ടുള്ള ഒരു ഫീച്ചറാണ്. അപ്പൊ ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ മേളിൽ ഗെയിം അത് നോക്കുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. നാലോ അഞ്ചോ ബ്ലോക്ക് എന്തോ ആണ് അത് മേലോട്ട് നോക്കുന്നത്. ഞാനൊന്ന് അത് ട്രൈ ചെയ്ത് നോക്കിയോട്ടെ. ഇപ്പോൾ എൻ്റെ കയ്യിൽ നേരത്തെ പോലെ തന്നെ ഒൻപത് ബ്ലോക്ക് ഉണ്ട്. ഇതിന്റെ സെന്ററിൽ നിന്ന് ഞാൻ ഒന്നും കൂടി ഈ ഒരു ഒൻപത് ബ്ലോക്കും വെച്ച് ഒരു പില്ലർ ഞാൻ മേലോട്ടുണ്ടാക്കാം. ഇനി ഞാൻ ഒന്നും കൂടെ ഒന്ന് വീട്ടിലോട്ട് പോയിട്ട് ഈ ഒരു പില്ലറിൽ എത്ര ബ്ലോക്ക് താഴെയുള്ളത് ഡിലീറ്റ് ആയി പോയി നോക്കാം. ഓക്കെ, ഒന്നും കൂടെ ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. എടുത്ത് ചാടുമ്പോൾ ഏറ്റവും ടോപ്പ് വരെയും പോകുമെന്ന് തോന്നുന്നില്ല. എത്ര ബ്ലോക്ക് പോയി? ആ അതാ കറക്റ്റ് മൂന്ന് ബ്ലോക്ക് പോയി താഴെ നിന്ന്. ഇതാ കണ്ട, ഇനിയും ബാക്കി പില്ലർ അവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ മേളിൽ എന്തോന്ന് ബിൽഡ് ചെയ്താലും ആ ഒരു മൂന്ന് ബ്ലോക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ബിൽഡ് ചെയ്യാൻ. അങ്ങനെ അത് ടെസ്റ്റ് ചെയ്ത് മനസ്സിലാക്കി. ഇനി ഇതിനടുത്ത് ഞാൻ അധികം ബ്ലോക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡിലീറ്റ് ആയി പോകുമെന്തോ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് പോകൂലെന്നാണ് എൻ്റെ വിശ്വാസം. ഒരു ടോർച്ച് എടുത്ത് അവിടെ വെച്ചിരിക്കുന്ന ഇതിന്റെ മേലൊന്ന് സ്പോൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ പിന്നെ ബൈ the Y ഇന്ന് ഞാൻ കുറച്ചൊരു ഓഫ് ക്യാമറ മൈനിങ്ങിലായിരുന്നു. കുറച്ചും കൂടി ഒരു ഫ്രൂട്ട് കിട്ടി ആ ഒരു പർപ്പിൾ ബ്ലോക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒന്നും കൂടി ഞാൻ ഇങ്ങോട്ടൊന്ന് വന്നു കഴിഞ്ഞാൽ ആ ഒരു ടോർച്ച് അവിടെ തന്നെ കാണുമല്ലോ. എന്നാ ഓക്കെ, ഞാൻ ബാക്കി ഡിസൈൻ ചെയ്യാൻ തുടങ്ങാം. ഒന്നും കൂടി എടുത്ത് ചാടുമ്പോൾ ആ ടോർച്ച് അവിടെ തന്നെ കാണണം. ആ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതിന്റെ മേലോട്ടുള്ള ആ ഒരു ബ്ലോക്കിനാണ് കുഴപ്പം. ഇതിന് ചുറ്റിനുള്ള ബ്ലോക്കിനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ മേലോട്ടുള്ളതിൽ മൂന്ന് ബ്ലോക്ക്, അത് മറന്നു വരുത്. മൂന്ന് ബ്ലോക്കിന് മേലോട്ട് പോയി കഴിഞ്ഞാൽ എന്റെ ബിൽഡിനൊന്നും പറ്റൂല. അപ്പൊ ഞാൻ കണ്ടുപിടിച്ചതെല്ലാം മനസ്സിൽ വെച്ചിട്ട് ക്രിയേറ്റീവിലോട്ട് കയറി ഞാനൊരു ഡിസൈൻ ഒന്ന് റെഡിയാക്കാം. എന്നിട്ട് അത് നോക്കി ഇങ്ങോട്ട് ഉണ്ടാക്കാം. ഞാനിതാ വരുന്നേ. ഓക്കെ, ദാ ഡിസൈനും ആയിട്ടുണ്ട്. ആ ഡിസൈൻ ഉണ്ടാക്കേണ്ട റീസോഴ്സും മൈൻക്രാഫ്റ്റ് ദൈവം എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഇനി രണ്ട് സ്റ്റാക്ക് ഐറ്റംസിന്റെ കുറവുണ്ട്. രണ്ട് സ്റ്റാക്ക് ഒബ്സിഡിയൻ. അതിന് ഞാൻ വേറെ കിടന്നോടണ്ട. ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു പില്ലറെല്ലാം പൊട്ടിച്ചപ്പോൾ തന്നെ എനിക്ക് അതും ഒരുപാട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ എൻ്റെ ബാറിനകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. നേരെ പോയിട്ട് അത് രണ്ട് സ്റ്റാക്ക് കൂടെ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബിൽഡ് ഉണ്ടാക്കേണ്ട കംപ്ലീറ്റ് റീസോഴ്സും ഞാൻ കളക്ട് ചെയ്ത് തീർന്നു. ദാ ഈ ഒരു പെട്ടിക്കകത്തിരിപ്പുണ്ട്. ഇതിങ്ങോട്ട് എടുത്തിട്ട് ഇതിൽ നിന്ന് രണ്ട് സ്റ്റാക്ക് ഇത്ര തന്നെ മതി. ബാക്കി ഈ ഒരു പെട്ടിക്കകത്തോട്ട് തന്നെ ഇരുന്നോട്ട് കറക്റ്റ് ഇതാ ഇത്ര ഐറ്റംസ് വേണം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ബിൽഡ് ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടി. എൻ്റെ പേര് Sudhy. ഇനി അപ്പോൾ തിരിച്ച് എൻഡിലോട്ട് പോവാം. പിന്നെ ഇത് ബിൽഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ വേറൊരു കാര്യം കൂടിയുണ്ട്. ദാ ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ തൊട്ട് താഴെയായിട്ട് രണ്ട് ചെറിയൊരു ഐലൻഡും കൂടി ഇവിടെ സ്പോണായി. അപ്പൊ ഇതും കൂടി എനിക്കൊന്ന് മൈൻ ചെയ്ത് മാറ്റണം ഇവിടെ നിന്ന്. എന്നാൽ മാത്രമേ എനിക്ക് ഈ ഒരു ഐലൻഡ് ഉണ്ടാക്കാനുള്ള ഒരു സ്പേസ് ഇവിടെ കിട്ടുള്ളൂ. ആ പിന്നെ ഞാൻ ആ ഒരു ഡിസൈൻ റെഡിയാക്കിയപ്പോൾ ഒരുപാട് അതിന് ആ ഒരു ഹൈറ്റ് ഞാൻ കൊടുത്തില്ല. കാര്യം ഒരുപാട് അങ്ങ് ഹൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മേളിലിരിക്കുന്ന ഈ ഒരു പോർട്ടൽ അങ്ങ് ഹൈഡ് ആവും. അതുകൊണ്ട് ഇതിനേക്കാളും താഴോട്ട് നിൽക്കുന്ന രീതിയിലാണ് ഞാനിത് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം ഫസ്റ്റ് ഞാൻ നേരെ താഴോട്ട് ഇറങ്ങിയിട്ട് ഈ ഒരു ചെറിയ ഐലൻഡിൽ അങ്ങ് പൊട്ടിച്ച് മാറ്റാം. ഇത് പിന്നെ ഒരുപാട് ഈ ഒരു ബ്ലോക്ക് ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. കുട്ടി ഐലൻഡ് തന്നെ. ആ ഇത് പൊട്ടിച്ച് മാറ്റുമ്പോഴാണ് ഓർമ്മ വന്നത്. ഈ ഒരു ഐലൻഡ് എല്ലാം പൊട്ടിച്ച് മാറ്റാനായിരുന്നു എൻ്റെ ആദ്യത്തെ പ്ലാൻ, ഇപ്പം ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ. പക്ഷേ ഞാൻ അത് ചെയ്യാൻ നിൽക്കാത്തതിന്റെ കാര്യം ഈ ഒരു എൻഡ് സ്റ്റോൺ ആയതുകൊണ്ടാണിത്. ഈ ഒരു ബ്ലോക്കിനെ പെട്ടെന്ന് പൊട്ടിച്ച് മാറ്റാൻ ഗെയിമിനകത്ത് ഒരു വഴിയുമില്ല. ഇതിനകത്ത് ആ ഒരു ഹേസ്റ്റ് ഒന്നും വർക്കാവൂല. ഇതേ സെയിം ഐലൻഡ് കംപ്ലീറ്റ് ആ ഒരു സ്റ്റോൺ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതെങ്കിൽ ഒരേ ഒരു ഹേസ്റ്റ് ബീക്കം മാത്രം മതി ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് പറഞ്ഞു നേരം കൊണ്ട് പൊട്ടിച്ച് മാറ്റാൻ. പക്ഷേ ഈ ഒരു സാധനം അങ്ങനെയല്ല. ഇത് പൊട്ടിക്കാനും കുറച്ച് സമയമെടുക്കും. ഇതിവിടെ ഒരുപാടുണ്ട്, ആഴ്ചകളെടുക്കും. ഈ ഒരു ഐലൻഡ് ഞാൻ കംപ്ലീറ്റ് ഈ ഒരു പിക്കാസ് വെച്ച് പൊട്ടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ, അതല്ലാതെ എനിക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്നത് ഒരുപാട് ടി എൻ ടി കൊണ്ടിട്ട് പൊട്ടിക്കാൻ പറ്റും. അതിട്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ സ്പീഡിൽ നമുക്കിതിനെ കംപ്ലീറ്റ് എടുത്ത് മാറ്റാൻ പറ്റും. പക്ഷേ ഇത്രയിട്ട് പൊട്ടിക്കേണ്ട ആ ഒരു ടി എൻ ടി ഒന്നും എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടില്ല. സാധാരണ ഇത് പൊട്ടിക്കാൻ നോക്കുന്ന ആൾക്കാർ ചെയ്യുന്നത് ആ ഒരു ടി എൻ ടി ഡൂപ്പർ ഉണ്ടാക്കും. ഒരു ഫ്ലൈ മെഷീൻ ഉണ്ടാക്കിയിട്ട് ആ ഒരു ടി എൻ ടി ഡൂപ്പർ അതിൽ വെച്ച് കണക്ട് ചെയ്ത് ഈ ഒരു ഐലൻഡിന്റെ മേളിൽ കൂടിയിട്ട് ഓടിക്കും. ഞാൻ അങ്ങനത്തെ പരിപാടിയൊന്നും ഈ ഒരു വേൾഡിനകത്ത് ചെയ്യുന്നില്ല. ഞാൻ ഈ ഒരു വേൾഡിനകത്ത് ടി എൻ ടി ഡൂപ്പിംഗ് ഇതുവരെ ചെയ്തിട്ടില്ല. ആ ഒരു നെതറിന്റെ റൂഫിലോട്ട് ഞാൻ കയറിയിട്ടില്ല ഇതുവരെയായിട്ടും. കംപ്ലീറ്റ് മാക്സിമം ഈ ഒരു വാനില മൈൻക്രാഫ്റ്റാണ് ഞാൻ കളിക്കുന്നത്, വേറെ ഡൂപ്പിംഗ് ഒന്നും ചെയ്യാതെ. മോജാങ് എന്തെങ്കിലും ഗെയിമിലോട്ട് ഒരു ഫീച്ചർ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരേ ഒരു സംഭവം മാത്രം മതി, സാൻഡ് ഫാർം ചെയ്യാൻ പറ്റണം. നമുക്ക് ഇതുവരെയായിട്ടും ഗെയിമിനകത്ത് ആ ഒരു സാൻഡ് ഫാർം ചെയ്യാൻ ഒരു വഴിയുമില്ല. ആ ഒരു നെതർ അപ്ഡേറ്റ് വന്നപ്പോൾ ഗ്രാവൽ ഫാർം ചെയ്യാൻ നമുക്കൊരു വഴി കിട്ടി, ആ ഒരു ബാർട്ടറിങ് വഴി. പക്ഷേ ഇതുവരെയായിട്ടും നമുക്ക് ആ ഒരു സാൻഡ് എഫ് നിന്ന് ഒപ്പിക്കാൻ പറ്റുന്ന കണക്കിന് ഒരു ഫാർമും ഗെയിമിനകത്തോട്ട് ആഡ് ചെയ്തിട്ടില്ല അവർ. ഏതെങ്കിലും ബിൽഡിന് ഒരുപാട് സാൻഡിന്റെ ആവശ്യമുണ്ടെങ്കിൽ ശവലം കൊണ്ട് ഞാൻ തന്നെ ഇറങ്ങണം. അല്ലാതെ ഒരു ഓട്ടോമാറ്റിക് ഫാർം ഉണ്ടാക്കിയിട്ട് സാൻഡ് നമുക്ക് ഒപ്പിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അവരെന്തെങ്കിലും ഗെയിമിലോട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഒരുപാട് ടി എൻ ടി ഉണ്ടാക്കാൻ പറ്റും. ആ ഒരു ഡൂപ്പർ ഇല്ലാതെ തന്നെ ഈ ഒരു ഐലൻഡ് എല്ലാം പൊട്ടിക്കാൻ നല്ല എളുപ്പമായിരുന്നു ലെജിറ്റ് ആയിട്ട്. അത് ചെയ്യാൻ വേണ്ടി മോജാങ്ങിന് കാര്യം എനിക്കറിയാം, പക്ഷേ ഇതുവരെയായിട്ട് മോജാങ് അത് ചെയ്തിട്ടില്ല. അത് എപ്പോഴാണ് ചെയ്യുമായിരിക്കും. ഇനി ഇതാ ഈ ഒരു ഐലൻഡും കൂടെ ഉണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ആ ഒരു സാൻഡും കിട്ടും. പിന്നെ ആ ഒരു ഗൺ പൗഡറിന് വേണ്ടി നമുക്ക് ഓൾറെഡി ആ ഒരു ക്രീപ്പർ ഫാം ഉണ്ട്. അത് രണ്ടും മാത്രം മതി നമുക്ക് ആ ഒരു ടി എൻ ടി ഉണ്ടാക്കാൻ വേണ്ടി. ഓക്കെ, അത് മുഴുവൻ ഞാൻ പൊട്ടിച്ച് മാറ്റി. ഇപ്പൊ ദാ താഴോട്ട് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇനി വേണം ഇതിന്റെ മേളിലോട്ട് കയറി ആ ഒരു ബിൽഡ് ഒന്ന് ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാൻ. അപ്പൊ ഞാനിപ്പോ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത് ഇവിടെ വരാൻ പോകുന്ന ആ ഒരു ബിൽഡ് മാത്രമേ ഉള്ളൂ. ഇനി അങ്ങോട്ടായിട്ട് എനിക്ക് ആ ഒരു ബ്രിഡ്ജും കൂടെ ഒന്ന് സെറ്റ് ചെയ്യണം, നടന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അത് ഞാൻ എന്തായാലും ഇതൊന്ന് കംപ്ലീറ്റ് ബിൽഡ് ചെയ്ത് വെച്ചിട്ട് അതിന്റെ ആ ഒരു സൈസ് എല്ലാം ഒന്ന് നോക്കിയിട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ ഞാൻ ഈ ഒരു ഡയലോഗ് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി. ഞാൻ ആ ഒരു ബിൽഡ് ഉണ്ടാക്കുന്നതിന്റെ ടൈം ലാപ്സ് നിങ്ങൾ പോയി കണ്ടിട്ട് വാ. അങ്ങനെ ആ ജോലിയും തീർത്തു. ദോ ഇരിക്കുന്നത് കണ്ട എന്റെ പുതിയ സ്പോൺ. ആ ഐലൻഡ് ഇപ്പൊ കാണാൻ എന്ത് ക്യൂട്ട് നോക്ക്. ദൂരെ നിന്ന് നോക്കുമ്പോഴെല്ലാം വേറെ ലെവൽ ഇത്. ഇനി ഞാൻ എന്റെ അകത്തോട്ട് വരുമ്പോ ഇതിനകത്തായിരിക്കും സ്പോണാൻ പോകുന്നത്. ആ പിന്നെ ഞാൻ ആ ഒരു ഒബ്സിഡിയൻ വെച്ചത് കണ്ട, ആ നടുക്ക് വരുന്ന ആ ഒരു പ്ലാറ്റ്ഫോമും പോയിട്ട് കുറച്ച് ഒബ്സിഡിയൻ കൂടെ ഞാൻ വെളിയിലോട്ട് വെച്ച് ഇതിന്റെ സെന്ററിൽ അതങ്ങനെ കറക്റ്റ് സ്ക്വയർ ആയിട്ട് ഇരിക്കാതെ ഒരു സർക്കിൾ പോലെ ഞാൻ ആക്കിയെടുത്തു. കുറച്ച് വീടായിട്ട് ഞാൻ ഈ വെളിയിലോട്ടെല്ലാം പ്ലേസ് ചെയ്തു. ഇപ്പൊ ഇത് കാണാൻ എന്ത് രസം നോക്ക്. ഇത് ഞാൻ ദാ ഇങ്ങനെ വയ്ക്കാതെ നടക്കാൻ ഒരു സ്ക്വയർ മാത്രം വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ല ബോറായി പോയേനെ. ഇത് കുറച്ച് ഞാൻ ബിഗ് ബ്രെയിനോടെ കാണിച്ച് വെളിയിലോട്ടും കൂടി ഇത് വെച്ചപ്പോൾ ഇത് കാണാൻ കുറെ കൂടി നൈസായി. ഓക്കെ, ഇത് ഞാൻ ഇപ്പൊ ബിൽഡ് ചെയ്ത് തീർത്തതേ ഉള്ളൂ. ദാ ഇതാണ് നമ്മുടെ മെയിൻ പ്ലാറ്റ്ഫോം. ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ ഏരിയക്കകത്ത് വേറൊരു ബിൽഡും വരാത്ത രീതിയിലാണ് ഞാനിത് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ ഇതുവരെ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയില്ല. അപ്പൊ ഞാൻ ഇനി നേരെ ഓവറിലോട്ട് പോയിട്ട് ഒന്നും കൂടി ഇതിനകത്തോട്ട് വരാൻ നോക്കാം. മര്യാദയ്ക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ മേലെ തന്നെ സ്പോൺ ആയിരുന്നേ കൊള്ളായിരുന്നു. ചിലപ്പോ ഞാൻ ഇതിന്റെ മേലിൽ സ്പോൺ ആവാൻ ചാൻസ് ഉണ്ട്, ഈ ഒരു കൂരയുടെ മേളിൽ. എന്നാ എന്തോ ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഞാൻ ഇനി പറന്ന് നേരെ ആ ഒരു സ്ട്രോങ് ഹോൾഡിലോട്ടൊന്ന് പോയിട്ട് റസ്റ്റി വസ ഒന്നും കൂടി ഒന്ന് എൻഡിലോട്ട് കയറാം. ഇതിനകത്തോട്ടെടുത്ത് ചാടുമ്പോ മര്യാദയ്ക്ക് അതിനകത്ത് തന്നെ ഞാൻ സ്പോൺ ആവണം. യെസ് യെസ്, എന്നെ സമ്മതിക്കണം. ഇതാ കണ്ട, കറക്റ്റ് ഇതിനകത്ത് ഞാൻ വന്നിട്ടുണ്ട്. ഇപ്പൊ ഇതിനകത്തോട്ട് വരുമ്പോ ആ ഒരു ഗ്രാൻഡ് ഫീൽ നല്ലോണം കിട്ടുന്നുണ്ട്. ഇനി ആ ഒരു ബ്രിഡ്ജ് ഈ ഒരു സെന്ററിൽ നിന്ന് നേരെ ആ ഒരു ഐലൻഡിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു ബ്രിഡ്ജ് കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഓക്കെ ആയി. ആ ഒരു ബ്രിഡ്ജ് ഞാൻ ഉണ്ടാക്കുമ്പോൾ അതിനെ ഞാനൊരു ട്യൂബ് പോലെ ഉണ്ടാക്കുന്നില്ല. അതായത് അതിന് ഇതുപോലെ ഒരു റൂഫൊന്നും ഞാൻ വയ്ക്കുന്നില്ല. അത് ഞാൻ വയ്ക്കാത്തതിന്റെ കാര്യം, ഞാൻ ദാ ഇതിനകത്തോട്ട് ഇങ്ങനെ സ്പോണായിട്ട് വീണ് ഇങ്ങനെ ഞാൻ നടക്കുമ്പോൾ മേളിലോട്ട് നോക്കുമ്പോൾ എനിക്ക് ആ ഒരു യു എഫ് ഒ കാണാൻ പറ്റണം. ഈ ഒരു എൻ്റെ ഐലൻഡിന്റെ മെയിൻ അട്രാക്ഷനാണ് ഈ നടുക്കിരിക്കുന്ന ഈ ഒരു യു എഫ് ഒ ഷിപ്പ്. അപ്പൊ ഞാൻ ഈ ഒരു ബ്രിഡ്ജ് ഇവിടെ നടക്കുമ്പോൾ തന്നെ എനിക്ക് ഈ ഒരു യു എഫ് ഒ ഷിപ്പ് ഇങ്ങനെ പറന്ന് നിൽക്കുന്നത് കാണാൻ പറ്റണം. അപ്പൊ അതാണ് ഗോള്. ഓക്കെ, ഇനി ഞാൻ ആ ഒരു ബ്രിഡ്ജ് ഒന്ന് ഉണ്ടാക്കാൻ തുടങ്ങാം. ദാ ഈ ഒരു സൈഡിൽ അത് സ്റ്റാർട്ടായിട്ട് നേരെ പോയി ആ ഒരു ഐലൻഡിലോട്ട് പോയിട്ട് കണക്ട് ആവണം. അത് ഇങ്ങോട്ടുണ്ടാക്കുമ്പോൾ ഇവിടെ ഒരു ടണലുണ്ടാക്കിയ ബോറായി പോകും. അതായത് ഈ ഒരു ബ്രിഡ്ജ് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇതിലോട്ട് കൊണ്ടൊന്ന് കണക്ട് ചെയ്തിട്ട് അവിടെ നിന്നൊരു ടണലുണ്ടാക്കി ഒരു സ്റ്റെയർ കേസ് വെച്ച് മേളിലോട്ട് കൊണ്ടുവന്ന ബോറായി പോകും. ഞാൻ പറഞ്ഞുതരാം. എനിക്ക് നടന്ന് ഇതിന്റെ മേളിലോട്ട് വരണം, അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പൊ അവിടെ നിന്ന് ആ ഒരു പാലം വന്നിട്ട് ഇവിടെ ഏതെങ്കിലും ഒരു സ്ട്രക്ചറിൽ ഒന്ന് കണക്ട് ആവണം. എന്നിട്ട് അതിൽ നിന്ന് ആ ഒരു പാത്ത് പോയിട്ട് ഈ ഒരു ഐലൻഡിലോട്ട് ഒന്ന് കയറണം. ആ അത് അങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പൊ ഫസ്റ്റത്തെ കാര്യം ആ ഒരു ബ്രിഡ്ജ് ഇവിടെ ഒന്ന് ബിൽഡ് ചെയ്യാൻ തുടങ്ങണം. അപ്പൊ അതിന് വേണ്ടിയുള്ള റീസോഴ്സ് കൊടുത്തിട്ട് അത് ഞാനൊന്ന് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. അത് ഞാൻ ഒരുപാട് അങ്ങ് ഫാൻസി ഒന്നും ആക്കാൻ പോകുന്നില്ല. നോർമലി ഈ ഒരു പർപ്പിൾ ബ്ലോക്ക് വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ഈ ഒരു സ്ലാബ് വെക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ എന്താ ഇവിടെ സ്പോൺ ആയിട്ട് വീഴും. ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ഇവിടെ നിന്ന് അത് സ്റ്റാർട്ട് ആവണം. മൂന്ന് ബ്ലോക്ക് അപ്പോൾ എന്നാലേ സിമെട്രിക് ആയിരിക്കുള്ളൂ. ദാ ഈ ഒരു ലെവലില് ഇവിടെ നിന്ന് ഇനി അങ്ങ് അറ്റം വരെ പോകണം. ഈ മൂന്ന് ബ്ലോക്കും വെച്ച് വെച്ച് ഓരോരോ ഐഡിയകളെല്ലാം തലയ്ക്കകത്തോട്ട് വരുന്നുണ്ട്. ഏതാണ്ട് ദാ ഇതുവരെ ഈ ഒരു ബ്രിഡ്ജ് വരണം. ഈ ഒരു ലെവൽ വരെ.
ഇത് കഴിഞ്ഞ് മേലോട്ട് പിന്നെ ആ ഒരു സ്റ്റെയർ കേസ് വെച്ചിട്ട് എനിക്ക് അതിനെ അങ്ങോട്ട് കൊണ്ടുപോയി കണക്ട് ചെയ്യണം. അല്ല, മൊത്തത്തിൽ ഞാനിവിടെ എല്ലാം ബിൽഡ് ചെയ്യുന്നത് ആ ഒരു എൻഡ് സിറ്റിയുടെ തീമിലല്ലേ? ആ ഒരു എൻഡ് സിറ്റി നമ്മൾ റൈഡ് ചെയ്യാൻ പോകുമ്പോഴും അവിടെ ഇങ്ങനത്തെ കുറെ സംഭവം ഉണ്ടല്ലേ? ഇതുപോലെ വലിയ ബ്രിഡ്ജ് എല്ലാം കാണും. ഈ ഒരു ബ്രിഡ്ജ് നമ്മളിങ്ങനെ ഓടി വന്നിട്ട് പിന്നെ ഒരു സ്റ്റെയർ കേസ് മേലോട്ട് കാണും. ആ ഒരു സ്റ്റെയർ കേസ് മേലോട്ട് കയറിയിട്ട് അങ്ങോട്ടായിരിക്കും ഇതുപോലത്തെ ഒരു വീട് കാണുന്നത്. ആ എന്നാൽ അത് മതി. അപ്പൊ കുറച്ചും കൂടി ഞാൻ ഈ ഒരു നെതറാക്ക് എടുത്തിട്ട് ഇത് വെച്ചിട്ട് അവിടെ ഒന്ന് സെറ്റ് ചെയ്യാം. അതിന്റെ മേലെ ആ ഒരു എൻഡർമാനല്ലേ ഇപ്പൊ സ്പോണായി തുടങ്ങും. എന്നാലും കുഴപ്പമില്ല. ഇതിന്റെ മേലെ ഞാൻ ആ ഒരു ലൈറ്റ് എല്ലാം കൊണ്ടുവന്നോളാം. ദാ ഈ ഒരു ലെവലില് നേരെ മേളിലോട്ട്. ആ ഇത് മതിയോ, ഇത് മതിയാവും. ഇത് കൊള്ളാമല്ലോ. ആ ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഇനി അപ്പോൾ ഈ ഒരു ഐലൻഡിൽ നിന്നും കൂടി ഈ ഒരു സ്ലാബ് എനിക്കൊന്ന് വെച്ച് തുടങ്ങണം. അതാ ഈ ഒരു ലെവലില് അതും കൂടി ഒന്ന് റെഡിയാക്കാം. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. ആ ഒരു എൻഡ് സിറ്റിക്കകത്തുള്ള ബ്രിഡ്ജിന്റെ സ്റ്റൈലിലാണ് ഞാൻ ഇത് ബിൽഡ് ചെയ്ത് വെക്കാൻ പോകുന്നത്. എന്താവുമെന്ന് ഞാൻ ഉണ്ടാക്കി തീർത്തിട്ട് പറഞ്ഞുതരാം. ഓ, ഒരു ബ്ലോക്ക് തെറ്റിപ്പോയി. ഇത് ഇങ്ങോട്ടല്ല, ഇത് ഇങ്ങോട്ടാണ്. ഇത് നേരെ വന്നിട്ട് ഇങ്ങറ്റം വരെ. ഏതോ എൻഡർമാനെ ഞാൻ നോക്കുകയും ചെയ്തു. പറന്ന് ദൂരോട്ട് പോയിട്ട് വരാം. ഇതിപ്പോ ഓക്കെ ആയില്ലേ? എനിക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടു. കുറച്ചുകൂടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് എടുത്താൽ മതി. ഈ ഒരു സൈഡിൽ വെച്ച ബ്ലോക്കെല്ലാം ഒന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ഈ ഒരു സ്റ്റെയർ കേസ് ബാക്കി അങ്ങ് വെക്കാം. ഇവിടെ ഉള്ള ബിൽഡിന്റെ എല്ലാം പണി തീർത്തിട്ട് വേണം ഒരിടത്ത് ആ ഒരു എൻഡർമാൻ സ്പോൺ ആവാത്ത രീതിയിൽ ഒന്നും കൂടി ഇവിടെ ഒന്ന് സ്പോൺ പ്രൂഫ് ചെയ്യാൻ. ഇപ്പൊ ഞാൻ ഉണ്ടാക്കിയ ആ ഒരു ടൗണിനകത്തെല്ലാം ഈ ഒരു എൻഡർമാൻ ഇടയ്ക്കെല്ലാം സ്പോൺ ആവുന്നുണ്ട്. അതും എനിക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യണം. ഇതൊന്നും കൂടി ഇവിടെ വയ്ക്കുമ്പോൾ എല്ലാം ഓക്കെ. ഈ ഒരു ഐലൻഡും എന്റെ ആ ഒരു മെയിൻ ഐലൻഡും തമ്മിൽ ഇതാ കണക്ട് ആയിട്ടുണ്ട്. ഓക്കെ, ഒന്ന് രണ്ട് ഫോട്ടോസ് ഞാൻ എടുത്ത് നോക്കി എങ്ങനെയാണ് ഗെയിമിനകത്ത് ആ ഒരു എൻഡ് സിറ്റി ജനറേറ്റ് ആക്കുന്നതെന്ന്. അത് ഞാൻ നോക്കിയപ്പോൾ ഇതിന്റെ സൈഡിലോട്ടും കൂടി കുറച്ച് ബ്ലോക്ക് വെക്കണം. അപ്പൊ മേലോട്ട് കയറിയിട്ട് ഞാൻ കുറച്ചുകൂടെ ബ്ലോക്ക് എടുത്തോണ്ട് വരാം. അതും വെച്ച് ആ ഒരു എൻഡ് റോഡും കൂടി വെച്ചിട്ട് കുറച്ച് ലൈറ്റിങ്ങും കൂടി ഒന്ന് ചെയ്താലേ ഗെയിം ജനറേറ്റ് ആക്കിയതുപോലെ ഈ ഒരു ബ്രിഡ്ജിനെ എനിക്ക് ആക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഫസ്റ്റ് ചെയ്യേണ്ടത് കുറച്ച് ഈ ഒരു പർപ്പിൾ ബ്ലോക്ക് വെക്കണം. അത് ഞാൻ എന്താ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അത് ദാ ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് അതിന്റെ മേളിൽ ഈ ഒരു എൻഡ് റോഡ് വെക്കണം. ഈ ഒരു വെട്ടത്തിന് വേണ്ടി. ഇതുപോലെ തന്നെയാണ് ഗെയിമിനകത്ത് ജനറേറ്റ് ആവുന്നത്. ഇനി ആ ഒരു സ്റ്റെയർ കേസ് എടുത്തിട്ട് അത് ഇവിടെ നിന്ന് അങ്ങോട്ട് വെച്ച് പോകണം. അത് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ പ്ലേസ് ചെയ്യാൻ പാടില്ല. ഇതിന്റെ മേളിലോട്ട് കയറിയിട്ട് പതിയെ ദാ ഇവിടെ നിന്ന് ഇതിങ്ങനെ പ്ലേസ് ചെയ്യണം. ഇതൊരു അഞ്ചെണ്ണം വെക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. എന്നിട്ട് പിന്നെ ഈ ഒരു സോളിഡ് ബ്ലോക്ക് വെച്ചിട്ട് അതിന്റെ മേളിൽ ഈ ഒരു ലൈറ്റ്. ഇതേ സംഭവം തന്നെ അങ്ങ് അറ്റം വരെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കണം. അത് ഈ ഒരു സൈഡ് മാത്രമല്ല, ഇപ്പുറത്തെ സൈഡും. ആ ഒരു എൻഡ് സിറ്റിക്കകത്ത് ഗെയിം ഇങ്ങനെയാണ് അതിനെ ജനറേറ്റ് ആക്കുന്നത്. ഓക്കെ, ഇവിടെ അഞ്ചെണ്ണം വരാൻ വേണ്ടി ഒന്ന് ഇവിടെ കൊണ്ട് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓക്കെ ആയിട്ടുണ്ട്. ഇവിടെ ഒരു സോളിഡ് ബ്ലോക്കും വെച്ച് അതിന്റെ മേളിൽ ഒരു എൻഡ് റോഡ്. അങ്ങനെ ഒരു സൈഡായി. ഇനി ഇതിന്റെ മേലൊന്നും സ്പോൺ ആവൂല. ഇനി അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും കൂടി അതും കൂടി ഒന്ന് റെഡിയാക്കാം. ഒരു എൻഡ് റോഡ് ദാ ഇതിന്റെ മേലും കൂടെ വെക്കുമ്പോൾ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സ്റ്റെയർ കേസ് അവിടെയും കൂടി എനിക്ക് ഈ ഒരു ഡിസൈൻ ഒന്ന് മേലോട്ട് കൊണ്ടുപോകണം. ഇവിടെ ചെയ്യുമ്പോൾ അത് ഇത്തിരി വ്യത്യാസമുണ്ട് ആ ഒരു സ്റ്റെയർ കേസ് വെക്കുന്നതിൽ. ആദ്യം ഞാൻ എന്തായാലും മേലോട്ട് ഈ ഒരു സോളിഡ് ബ്ലോക്ക് ഒന്ന് പ്ലേസ് ചെയ്യാം. ഇവിടെ നിന്ന് ഏറ്റവും ടോപ്പ് വരെ അത് ദാ ഇങ്ങ് അറ്റം വരെ ഞാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ഒന്ന് ഇവിടെ. ഓക്കെ, ഇനി ഇതിന്റെ മേളിലോട്ട് ഞാൻ ഈ ഒരു സ്റ്റെയർ കേസ് വെക്കാൻ നോക്കാം. ഇതും ഞാൻ താഴോട്ട് വെച്ചതുപോലെ തന്നെ ഇങ്ങനെ വെക്കണം. അത് ഏറ്റവും ടോപ്പ് വരെയും വെക്കണം. ഒരു സൈഡായി, അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും അതുമായി. ഓക്കെ, ആ അതാ കണ്ട, ഇതാണ് വേണ്ടത്. ഇനി ഏറ്റവും ടോപ്പില് ഒരു ബ്ലോക്കും കൂടെ ദാ ഇവിടെയും ഇവിടെയും വെച്ചിട്ട് അതിന്റെ മേളിൽ ഈ ഒരു ലൈറ്റ് വെക്കണം. ഇത്ര തന്നെ പോരെ? ആ ഇത് തന്നെ മതി. വേണമെങ്കിൽ ദാ ഈ രണ്ട് ബ്ലോക്ക് മാത്രം മാറ്റി ഏകദേശം ഇതിന്റെ സെന്റർ വരുന്നത് ഇവിടെയാണ്. അവിടെ ഈ ഒരു സോളിഡ് ബ്ലോക്ക് വെച്ചിട്ട് ഇവിടെ ഈ ഒരു എൻഡ് റോഡ് വെക്കാം. ആ ഇത് മതി, ഇത് മതി. ആ ഒരു ലുക്ക് കണ്ടാ കയറുമ്പോൾ തന്നെ ആ ഒരു ഗ്രാൻഡ് ലുക്ക്, ഇതാണ് ആവശ്യം. ഇനി ഞാൻ ദാ അങ്ങോട്ട് ചെയ്തതുപോലെ തന്നെ ഇവിടെ കൂടെ റെഡിയാക്കിയാൽ മതി. അഞ്ച് ബ്ലോക്ക് ഗ്യാപ്പിൽ ഈ ഒരു എൻഡ് റോഡ് അങ്ങ് വെച്ച് പോയാൽ മതി. ഈ ഒരു എൻഡ് റോഡ് നല്ല ലുക്കല്ലേ കാണാൻ. പെട്ടെന്ന് തന്നെ ആ ഒരു ബ്ലേസ് ഫാർമെല്ലാം ഉണ്ടാക്കിയതുകൊണ്ട് അത് ക്രാഫ്റ്റ് ചെയ്യേണ്ട ഐറ്റംസ് എല്ലാം പെട്ടെന്ന് കയ്യിലോട്ട് കിട്ടുന്നുണ്ട്. ഒന്ന് രണ്ട്, ഇതും കൂടി ഇതിന്റെ മേളിൽ വെക്കുമ്പോൾ എല്ലാം കംപ്ലീറ്റ് ആയി. പറന്ന് കാണിച്ചു തരാം. ഓ വേറെ ലെവൽ ഇരിക്കുന്ന ഇരിപ്പ് കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇനി എനിക്ക് അവിടെ സ്പോണായിട്ട് നേരെ നടന്നങ്ങ് കയറിയാൽ മതി മേളിലോട്ട്. ലേറ്ററും വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് ആ ഒരു തീമും ഇങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. ഞാൻ ആ ഒരു എൻഡ് പോർട്ടൽ ഉണ്ടാക്കിയ ആ ഒരു തീം ഇപ്പൊ ഞാൻ ഇതിനകത്ത് സ്പോണായിട്ട് വെള്ളിലോട്ട് ഇറങ്ങുമ്പോൾ നല്ല ഗ്രാൻഡ് ആയിട്ടിരിക്കുന്നതാണ് എൻ്റെ യു എഫ് ഷിപ്പ്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു ലൈറ്റിംഗ് എല്ലാം കണ്ട് നടന്ന് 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 ഏറ്റവും ടോപ്പിലോട്ട് കയറുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ യു എഫ് ഷിപ്പിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റും. ഓ ഞാൻ വേറൊരു കാര്യം കൂടി കണ്ടുപിടിച്ച്, ഇത് കറക്റ്റ് അലൈൻഡ് ആണ്. ഈ ഒരു പോർട്ടൽ സ്പോൺ ആവുന്നതും താഴെ ആ ഒരു പ്ലാറ്റ്ഫോം സ്പോൺ ആവുന്നതും ഇതാണ് കറക്റ്റ് സെന്റർ. ഇതേ പാത തന്നെ ഞാൻ എന്താ മുമ്പിലോട്ട് പോയി പോയി നേരെ അങ്ങ് വിട്ടു പോയിക്കൊണ്ടിരുന്ന ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ഈ ഒരു സംഭവത്തിനകത്ത് ചെന്ന് കയറാൻ പറ്റും. ഈ ഒരു വിതർക്കിലറിനകത്ത് എല്ലാം കറക്റ്റായിട്ട് അലൈനാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു ബിൽഡിംഗ് എല്ലാം ഇങ്ങോട്ടും കണ്ടിന്യൂ ചെയ്ത് വെക്കണം. പക്ഷേ ഞാൻ ഇങ്ങോട്ട് വെക്കുമ്പോൾ ഇവിടെ ആ ഒരു പാത്തും കൂടി ഞാൻ വയ്ക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിൽ വെച്ചിട്ടായിരിക്കും ആ ഒരു ബിൽഡിങ്ങിന്റെ പ്ലേസ്മെന്റ് എല്ലാം ഞാൻ നോക്കാൻ പോകുന്നത്. എന്തായാലും ഇന്നത്തെ ജോലി ഞാൻ കംപ്ലീറ്റ് ആക്കി. ഈ ഒരു സൈഡിൽ ഈ ഒരു ഫ്ലോട്ടിംഗ് ഐലൻഡ് ഉണ്ടാക്കി. എന്ത് ഭംഗി നോക്കാത്തപ്പോൾ ചുമ്മാ ബോറിംഗ് ആയിട്ട് ഒരു ഒബ്സിഡിയൻ പ്ലാറ്റ്ഫോം മാത്രം അവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് കാണാൻ എന്ത് ലുക്കും നോക്ക്. എന്നെ സമ്മതിക്കണം, ചില സമയമുണ്ടല്ലോ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെറ്റ്സ് പ്ലേ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Bye bye.